നമസ്കാരം, ഇത് വി വി വേണുഗോപാൽ. Kaumudynews ട്രാക്കിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. കന്യാസ്ത്രീയെ മാനഭംഗപ്പെടുത്തിയ കേസിൽ ഉൾപ്പെട്ട ജലന്ധർ മുൻ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ മുളയ്ക്കലുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികളിലും എന്തോ വശപ്പിശകുണ്ട് എന്ന് ഒരു രസികൻ അഭിപ്രായപ്പെട്ടതാണ് ഓർമ്മ വരുന്നത്. ഏറ്റവും ഒടുവിലായി പഞ്ചാബിൽ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ വലങ്കൈ എന്നറിയപ്പെടുന്ന മലയാളി വൈദികൻ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് പത്ത് കോടി രൂപയാണ് പോലീസ് ഇന്നലെ പിടിച്ചെടുത്തത്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇന്ന് പത്രങ്ങൾ പ്രധാനമായും നൽകിയിരിക്കുന്നത്. മറ്റൊന്നുള്ളത്, തൊടുപുഴയിൽ ഏഴു വയസ്സുകാരനെ അതിപൈശാചികമായി ദേഹോപദ്രവം ഏൽപ്പിച്ച് മൃതപ്രായനാക്കിയ അമ്മയുടെ ആൺ സുഹൃത്ത് കുട്ടിയെ ലൈംഗികമായും ദുരുപയോഗം ചെയ്തിരുന്നു അല്ലെങ്കിൽ പീഡിപ്പിച്ചിരുന്നു എന്ന വാർത്തയും പുറത്ത് വന്നിരിക്കുന്നു. മറ്റൊന്നുള്ളത്, ഓയൂരിൽ, അതായത് കൊല്ലത്തെ ഓയൂരിൽ യുവതിയെ പട്ടിണിക്കിട്ട് ഭർത്താവും ഭർത്തൃമാതാവും കൊന്നു എന്ന കേസിൽ ദുർമന്ത്രവാദവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്ത് വന്നിരിക്കുന്നു. ഇന്നത്തെ വാർത്താ വിശദാംശങ്ങൾ നമുക്ക് മുഖ്യവാർത്താ തലക്കെട്ടുകൾ കണ്ട ശേഷം നോക്കാം. ഫാദർ ആന്റണി മാടശ്ശേരി ജലന്ധറിൽ വൈദികൻ, ഫ്രാങ്കോയുടെ കൂട്ടാളി അച്ഛൻ പത്ത് കോടിയുമായി പിടിയിൽ. ഇതാണ് keralakaumudi യുടെ മുഖ്യ വാർത്ത. മലയാള മനോരമ, തിരഞ്ഞെടുപ്പ് ചൂടിൽ മറക്കേണ്ട നിരക്കുകൾ മാറുന്നു. കാരണം പുതിയ സാമ്പത്തിക വർഷം നാളെ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ കേന്ദ്രവും സംസ്ഥാനവും പ്രഖ്യാപിച്ച നിരക്ക് മാറ്റങ്ങൾ നാളെ പ്രാബല്യത്തിൽ വരികയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് മുഖ്യവാർത്തയിൽ ഇന്ന് മനോരമ. മാതൃഭൂമി, സേവന നിരക്ക് കുതിക്കുമെന്നതാണ് മാതൃഭൂമിയുടെ വ്യത്യസ്തമായിട്ടുള്ള മുഖ്യവാർത്ത. അതായത് കിട്ടാക്കടവും വായ്പാ തട്ടിപ്പും എല്ലാം കൂടിയ പശ്ചാത്തലത്തിൽ പൊതുമേഖലാ ബാങ്കുകൾ കടുത്ത നടപടി നടപടികളിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ സേവന നിരക്ക് കുതിക്കുമെന്നാണ് തൃശ്ശൂരിൽ നിന്ന് എം പി ബാബു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദേശാഭിമാനി, മൊറട്ടോറിയത്തിൽ ചട്ടലംഘനം ഇല്ല എന്ന ആ ഒരു നിരീക്ഷണത്തോടു കൂടി വിഷയം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് വിട്ടിരിക്കുകയാണ് നമ്മുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. അതാണ് ദേശാഭിമാനിയുടെ ഇന്നത്തെ മുഖ്യ വാർത്ത. മൊറട്ടോ മൊറട്ടോറിയത്തിൽ ചട്ടലംഘനം ഇല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ അനുകൂല കുറിപ്പ് സഹിതം ഫയൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കും. കാലാവധി ഡിസംബർ വരെ, അതായത് ഈ ഒരു മൊറട്ടോറിയത്തിൻ്റെ കാലാവധി ഡിസംബർ വരെ നീട്ടിയതാണ് വിവാദത്തിൽപ്പെട്ടത്. അത് നീട്ടിയത് പ്രളയക്കെടുതിക്കിരയായ കർഷകർക്ക് കർഷകർക്കുള്ള ഒരു സഹായം എന്ന നിലയ്ക്കാണെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ വിശദീകരണം. മറ്റൊന്ന്, പതിനൊന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ കൂടി ഇന്നലെ പത്രിക നൽകിയ വിശേഷവും ദേശാഭിമാനി ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകി. മാധ്യമം, തൊടുപുഴയിൽ മർദ്ദനമേറ്റ കുട്ടിയുടെ നില അതീവ ഗുരുതരം, പ്രാർത്ഥനയോടെ നാട് എന്നതാണ് മാധ്യമത്തിൻ്റെ മുഖ്യ വാർത്ത. തെളിവെടുപ്പിന് ഈ പ്രതിയെ എത്തിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കൂട്ടം കൂക്കി വിളിച്ചും ആക്രോശിച്ചുമാണ് പ്രതിയെ എതിരേറ്റത് എന്ന അനുബന്ധ വാർത്തയുണ്ട്. ഇളയ കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇയാൾ ഇരയാക്കി, പോക്സോ ചുമത്തി പ്രതി റിമാൻഡിലാണ് എന്നിങ്ങനെ വിശദാംശങ്ങൾ. മംഗളം, വയനാട് തീരുമാനം നീളില്ല നാളേക്കകം എന്നതാണ് മംഗളത്തിൻ്റെ മുഖ്യ വാർത്ത. ന്യൂഡൽഹിയിൽ നിന്ന് ജിനേഷ് പൂനത്താണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റ് മണ്ഡലങ്ങളെയും ബാധിക്കും എന്ന് ലീഗിൻ്റെ ഒരു പരാതിയും ചെന്നിരിക്കുന്നു, അതും അനുബന്ധമായി ഉണ്ട്. ഇനി ദീപികയുടെ മുഖ്യവാർത്ത നോക്കാം. തെരഞ്ഞെടുപ്പിന് മുമ്പ് മൊറട്ടോറിയം ഉത്തരവ്, തീരുമാനം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് വിട്ടതാണ് ദീപികയുടെ മുഖ്യ വാർത്ത. കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ ദീപികയ്ക്ക് പ്രധാന പങ്ക് എന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടത് ദീപികയുടെ നൂറ്റി മുപ്പത്തിരണ്ടാം വാർഷിക ആഘോഷം ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന വേളയിലാണ്. അതും ഒന്നാം പേജിലുണ്ട് ദീപികയിൽ. ദ ഹിന്ദുവിൻ്റെ മുഖ്യ വാർത്ത, Congress resents everything we are proud of. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ കടന്നാക്രമിച്ചിരിക്കുകയാണ് അരുണാചലിലും ആസാമിലും ഉള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിൽ. അദ്ദേഹം പറയുന്നത് നമ്മൾ അഭിമാനം കൊള്ളുന്ന സർവ്വ സംഗതികളെയും കോൺഗ്രസ് തള്ളിപ്പറയുകയാണെന്നാണ് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. The Sunday ടൈംസിൻ്റെ മുഖ്യവാർത്ത, Pakistan demands trivial information in bid to stall Pulwama probe. അതായത് നാൽപ്പത് സി ആർ പി എഫ് ഭടന്മാരുടെ കൂട്ടക്കൊലയ്ക്കിടയാക്കിയ ചാവേർ ആക്രമണം, അതിൻ്റെ അന്വേഷണം തടസ്സപ്പെടുത്താൻ നിസ്സാര കാര്യങ്ങൾ ആരാഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ തടസ്സപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ് എന്നാണ് the Sunday times report ചെയ്തിരിക്കുന്നത്. Wants details like make of gun in pre attack video എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. The Sunday എക്സ്പ്രസിൻ്റെ മുഖ്യവാർത്ത, ninety eight percent promises kept, B J P to say in report card. അതായത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിലുള്ള പ്രകടന പത്രികയിൽ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കാര്യങ്ങളും നിറവേറ്റിയിട്ടുണ്ട് എന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. അത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിടാനിരിക്കുകയാണ് ബി ജെ പി എന്നതാണ് the Sunday എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്ത. ഇനി നമുക്ക് keralakaumudi യുടെ മുഖ്യ വാർത്തയിൽ നിന്ന് ഫ്രാങ്കോ മുളയ്ക്കലുമായി ബന്ധപ്പെട്ട പുതിയ സംഭവ വികാസം, അതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ഫാദർ ആൻ്റണി മാടശ്ശേരി ജലന്ധറിൽ വൈദികൻ. അതായത് അദ്ദേഹം ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ വലങ്കൈ വലങ്കൈ മാത്രമല്ല, ഫ്രാൻസിസ്കൻ മിഷണറീസ് ഓഫ് ജീസസിൻ്റെ ഡയറക്ടർ ജനറൽ പദവിയും അലങ്കരിക്കുന്ന മാന്യ ദേഹമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഫാദറിൻ്റെയും ഒപ്പമുണ്ടായിരുന്ന മുംബൈ സ്വദേശിയായ വനിത ശിവാംഗി ലിംഗായത്തടക്കം അഞ്ചു പേരെയും കസ്റ്റഡിയിലെടുത്ത് ജാമ്യത്തിൽ വിട്ടു. പണം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കൈമാറിയെന്ന് പഞ്ചാബ് പോലീസ് അറിയിച്ചു. മൂന്ന് ആഡംബര കാറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രാങ്കോയുടെ ലൈംഗിക പീഡനത്തിന് പിന്നാലെ കൂട്ടാളിയിൽ നിന്ന് കള്ളപ്പണം പിടിക്കുക കൂടി ചെയ്തതോടെ ജലന്ധർ രൂപത കൂടുതൽ കുരുക്കിൽ ആയിരിക്കുകയാണ്. ഫ്രാങ്കോയുടെ വിശ്വസ്തനായ ആന്റണി മാടശ്ശേരി പീഡനക്കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതായി ആരോപണം ഉയർന്നിരുന്നു. കാലടി കൊറ്റമം സ്വദേശിയാണ് ഫാൻ ഫാദർ ആന്റണി മാടശ്ശേരി എന്നിങ്ങനെ വിശദാംശങ്ങൾ.
ഈ പത്ത് കോടി രൂപ പിടിച്ചെടുത്തത് അത് തൻ്റെ കൈവശമുണ്ടായിരുന്നത് ശമ്പളം കൊടുക്കാനാണ് എന്നാണ് ഫാദർ ആൻ്റണി മാടശ്ശേരിയുടെ വിശദീകരണം. പക്ഷേ അതിന് അത് സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലുള്ള രേഖകളൊന്നും അദ്ദേഹത്തിന് ഹാജരാക്കാൻ സാധിച്ചും ഇല്ല. ആൻ്റണി മാടശ്ശേരി ഡയറക്ടറായ നവജീവൻ ചാരിറ്റബിൾ സൊസൈറ്റി, സഹോദയ എന്നിവ ഉൾപ്പെടെ വിവിധ ട്രസ്റ്റുകളിലെ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കൊണ്ടുപോയ പണമാണെന്നാണ് സഭയുടെ വിശദീകരണം. എന്നാൽ അതേസമയത്ത് പിടിച്ചത് കള്ളനോട്ടാണോ എന്ന് പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാവൂ എന്നാണ് പോലീസ് പറയുന്നത്. പണത്തിൻ്റെ രേഖകൾ സംഘത്തിന് നൽകാൻ കഴിഞ്ഞില്ല എന്നും പോലീസ് പറയുന്നു എന്നിങ്ങനെ തുടരുന്നു ആ വാർത്ത. കൊടും ചൂട് സംസ്ഥാനത്ത് നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യാഘാതത്തിൽ ഇന്നലെ പാറശാല പാറശാലയിലൊരു കർഷകനും പാലക്കാട്ട് തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരുന്നൊരു വൃദ്ധയും മരണമടഞ്ഞ ആ സംഭവം അതും ഒന്നാം പേജിലുണ്ട്. അതിൽ പറയുന്നത്, പാറശാല മുരിയത്തോട് ഭഗവതി വിലാസത്തിൽ മാധവൻ പിള്ളയുടെ മകൻ ഉണ്ണികൃഷ്ണൻ നായർ എന്ന നാൽപ്പത്തി രണ്ടുകാരനായ കർഷകനാണ് സൂര്യാഘാതമേറ്റ് മരണമടഞ്ഞത്. മറ്റൊന്ന്, വടകരപ്പതിയിൽ നല്ലൂർ സ്വദേശി ചിന്നമ്മാൾ എന്ന എഴുപത്തിയെട്ടുകാരിയാണ് തൊഴിൽ തൊഴിലുറപ്പ് പണിക്കിടെ സൂര്യാഘാതമേറ്റ് മരിച്ചത്. മറ്റൊരു വാർത്ത ഒന്നാം പേജിൽ നിന്ന് കേരളം നൽകിയിരിക്കുന്ന ഡി എം കെ നേതാവ് ദുരൈ മുരുകൻ്റെ വസതിയിൽ റെയ്ഡ് നടന്നതാണ്. ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡാണ്. തിരഞ്ഞെടുപ്പിൻ്റെ പേരിൽ നടക്കുന്ന പരിശോധനകളുടെ ഭാഗമായി തമിഴ്നാട്ടിൽ D M K treasurer Durai മുരുകൻ്റെ വസതിയിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. വസതിക്ക് പുറമെ കോളേജിലും ഫാം ഹൗസിലും പരിശോധന നടത്തി. മുരുകൻ്റെ മകൻ കതിർ ആനന്ദ് വെല്ലൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. കർണാടകത്തിൽ മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡ് വിവാദം ആയിരുന്നു. റെയ്ഡിനെതിരെ കുമാരസ്വാമി പരസ്യമായി തെരുവിൽ ഇറങ്ങിയിരുന്നു. ഇതേ തുടർന്ന് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ആദായ നികുതി വകുപ്പിനെ ദുരുപയോഗം ചെയ്യുകയാണെന്ന ആരോപണവും ഉയർന്നിരുന്നു എന്നിങ്ങനെ തുടരുന്നു ആ റിപ്പോർട്ട്. ഇനിയൊന്നുള്ളത് വയനാട് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അതൃപ്തി, അതായത് വയനാട്ടിൽ സ്ഥാനാർത്ഥി നിർണയം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അനിശ്ചിതത്വം തുടരുന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ച് പ്രമുഖ സഖ്യകക്ഷിയായ ലീഗ് പരസ്യമായി രംഗത്ത് വന്ന വാർത്തയാണ്. തീരുമാനം വൈകുന്നത് മറ്റ് മണ്ഡലങ്ങളെയും ബാധിക്കുമെന്ന ആശങ്ക ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങൾ അറിയിക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തെ. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും കെ പി എ മജീദിൻ്റെയും സാന്നിധ്യത്തിൽ ഇന്നലെ പാണക്കാട്ട് അടിയന്തര നേതൃയോഗം ചേർന്നാണ് തീരുമാനം എടുത്തത്. പ്രഖ്യാപനം വൈകുന്നത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനുള്ള സാധ്യത സാധ്യതകൾക്ക് മങ്ങൽ ഏൽക്കും ഏൽപ്പിക്കുമെന്നാണ് ലീഗിൻ്റെ വികാരം അല്ലെങ്കിൽ ലീഗിൻ്റെ ആശങ്ക എന്നിങ്ങനെ തുടരുന്നു ആ റിപ്പോർട്ട്. ഇനി റിപ്പോർട്ട് നമ്മൾ ആമുഖമായി സൂചിപ്പിച്ച പോലെ തന്നെ തൊടുപുഴയിൽ അമ്മയുടെ ആൺസുഹൃത്തിൻ്റെ പൈശാചിക പീഡനത്തിനിരയായി അത്യാസന്ന നിലയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന ഏഴു വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനും പ്രതി ഇരയാക്കിയിരുന്നു എന്ന വാർത്തയും ചിത്രം സഹിതം തന്നെ, അതായത് ഈ പ്രതിയുടെ പ്രതിയെ പോലീസുകാർ കൊണ്ടുപോകുന്ന ചിത്രം സഹിതം നൽകിയിട്ടുണ്ട്. പ്രതി അരുണിനെതിരെ പോക്സോ കേസും ചുമത്തി. അമ്മയുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തും.
തിരുവനന്തപുരം നന്ദൻകോട് സ്വദേശി അരുൺ ആനന്ദിനെതിരെ പോക്സോ നിയമപ്രകാരവും കേസെടുത്തതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കെ ബി വേണുഗോപാൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വധശ്രമം, ബാലനീതി നിയമലംഘനം എന്നീ വകുപ്പുകൾ നേരത്തെ ചുമത്തിയിരുന്നു. കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള കുട്ടിയുടെ ലൈംഗിക അവയവത്തിൽ ക്ഷതം ഏറ്റിട്ടുള്ളതായി ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടർമാരാണ് പോലീസിന് വിവരം കൈമാറിയത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ പ്രതിക്ക് പ്രകൃതിവിരുദ്ധ ലൈംഗിക വൈകൃതങ്ങളും ഉണ്ടായിരുന്നുവെന്ന ചോദ്യം ചെയ്യലിൽ വ്യക്തമായിരുന്നു. ഇങ്ങനെ തുടരുന്നു ഞെട്ടിക്കുന്ന ആ വിശദാംശങ്ങൾ. കുട്ടിയെ മർദ്ദനത്തിന് ഇരയാക്കിയ വാടക വീട്ടിൽ ഇന്നലെ രാവിലെ പ്രതിയെ എത്തിച്ച് പോലീസ് വിശദമായ തെളിവെടുപ്പ് നടത്തി. സ്ത്രീകൾ ഉൾപ്പെടെ സംഭവ സ്ഥലത്ത് തടിച്ചുകൂടിയ നാട്ടുകാരുടെ രോഷപ്രകടനത്തിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ടാണ് പോലീസ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. അതേസമയം മരണത്തോട് മല്ലിട്ട് വെന്റിലേറ്ററിൽ കഴിയുകയാണ് ഇദ്ദേഹ ഈ ഇയാളുടെ ഈ ഇയാളുടെ പൈശാചിക ആക്രമണത്തിന് വിധേയനായ ഏഴ് വയസ്സുകാരൻ. ഇനി നമുക്ക് മലയാള മനോരമയിലെ വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. മനോരമയിൽ തിരഞ്ഞെടുപ്പ് ചൂടിൽ മറക്കേണ്ട പുതിയ സാമ്പത്തിക വർഷം നാളെ പിറക്കുകയാണ്. നിരക്കുകൾ മാറുന്നു. കേന്ദ്രവും സംസ്ഥാനവും പ്രഖ്യാപിച്ച നിരക്ക് മാറ്റങ്ങൾ നാളെ പ്രാബല്യത്തിൽ വരികയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ച നിരക്ക് മാറ്റങ്ങളും പരിഷ്കാരങ്ങളും പുതിയ സാമ്പത്തിക വർഷാരംഭമായ നാളെ പ്രാബല്യത്തിൽ ആകും. പുതിയ കേന്ദ്ര സർക്കാർ പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ വീണ്ടും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നാളെ നിലവിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ ആദായ നികുതി വിഷയത്തിലാണ്. ഓഹരി വിപണിയിലുണ്ട്. ജി എസ് ടി സംബന്ധമായിട്ട് വാഹന വ്യവസായവുമായി ബന്ധപ്പെട്ടെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകും നിരക്കുകളിൽ. ഒരു ശതമാനം പ്രളയ സെസും ഭൂമി ന്യായവില വർധനയും നാളെ മുതൽ ഉണ്ടാകില്ല പ്രാബല്യത്തിൽ എന്നിങ്ങനെ തുടരുന്നു മുഖ്യ വാർത്ത. ഇനി മറ്റൊന്നുള്ളത്, കൊടും ചൂടിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ സ്കൂളുകളിൽ അവധിക്കാല ക്ലാസ് പാടില്ല എന്ന കർശന നിർദ്ദേശം വന്നിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് ആശങ്കയാണ് വിലക്കിന് പിന്നിൽ. C B S E, I C S E സ്കൂളുകൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും മധ്യവേനൽ അവധിക്കാലത്ത് ക്ലാസ് നടത്തുന്ന വിലക്ക് സർക്കാർ ഉത്തരവിറക്കി. കൊടും ചൂടിൻ്റെയും വരൾച്ചയുടെയും പശ്ചാത്തലത്തിലാണ് ഉത്തരവ്. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി എ ഷാജഹാനാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ നിർദ്ദേശമുണ്ട്. എന്നാൽ മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടിക്കാലത്ത് ക്യാമ്പ് നടത്താൻ അനുവദിക്കണം കുട്ടികൾക്ക് ക്യാമ്പ് നടത്താൻ അനുവദിക്കണമെന്ന അപേക്ഷകൾ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട് എന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങിയ ശേഷം ഒരു മധ്യവേനൽ അവധിക്കാലത്ത് പരമാവധി പത്ത് ദിവസം എന്ന കണക്കിൽ ക്യാമ്പ് നടത്താം. അനുമതി നൽകുന്ന ഓഫീസർ സ്കൂൾ സന്ദർശിച്ച് അവിടെ കുട്ടികൾക്ക് ശുദ്ധജലം, ഭക്ഷണം, ഫാൻ, ശുചിമുറി, പ്രഥമ ശുശ്രൂഷ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇനിയൊരു വാർത്ത, മൊറട്ടോറിയം തീരുമാനം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് വിട്ടതാണ്. സർക്കാർ വിശദീകരണം തൃപ്തികരമെന്ന് ടിക്കാറാം മീണ.
കർഷകരുടെ വായ്പകൾക്കുള്ള മൊറട്ടോറിയത്തിൻ്റെ കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് വിട്ടു. ഇത് സംബന്ധിച്ച ഫയൽ ചീഫ് ഇലക്ടറൽ ഓഫീസറായ ടിക്കാറാം മീണ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചു. സർക്കാർ വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനുകൂല തീരുമാനം എടുക്കണം എന്ന സിഇഒയുടെ ശുപാർശ സഹിതമാണ് ഫയൽ അയച്ചത്. പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടെങ്കിലും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചാൽ മൊറട്ടോറിയം നീട്ടി സർക്കാരിന് ഉത്തരവ് പുറപ്പെടുവിക്കാം. അതായത് ഈ മൊറട്ടോറിയം കാലാവധി ഡിസംബർ വരെ നീട്ടാൻ പരിഗണിച്ചത് സർ കർഷകരുടെ ദുരിതം എന്ന സർക്കാർ സർക്കാരിൻ്റെ നിലപാട്, അതും അനുബന്ധമായി അതിൻ്റെ വിശദാംശങ്ങളും നൽകിയിട്ടുണ്ട്. ഇനിയൊരു വാർത്ത മനോരമ ഒന്നാം പേജിൽ നൽകിയിട്ടുള്ളത് കശ്മീരിൽ തീപിടിച്ച കാർ സൈനിക വാഹനത്തിൽ ഇടിച്ചത് വലിയ പരിഭ്രാന്തിക്കിടയാക്കിയെന്ന വാർത്തയാണ്. പുൽവാമയിൽ സൈനികന് നേരെ ഗ്രനേഡ് ആക്രമണവും ഉണ്ടായി. ശ്രീനഗറിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. ജമ്മു ശ്രീനഗർ ദേശീയപാതയിൽ ബനിഹാലിന് സമീപം വാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തീപിടിച്ച കാർ പിന്നിൽ ഇടിച്ച് സി ആർ പി എഫ് സൈനിക വാഹനത്തിന് കേടുപറ്റി. സൈനികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഫെബ്രുവരി പതിനാലിലെ ചാവേർ ആക്രമണം നമുക്കറിയാം. നാൽപ്പത് നാൽപ്പത് സി ആർ പി എഫ് ഭടന്മാരാണ് അന്ന് കൂട്ടക്കൊല ചെയ്യപ്പെട്ടത് ചാവേർ ആക്രമണത്തിൽ. ആക്രമണത്തിൻ്റെ ഭീതി ഉണർത്തിയ സംഭവം രാവിലെ പത്തരയോടെയായിരുന്നു. സൈനിക വ്യൂഹത്തിൽ പത്തോളം വാഹനങ്ങൾ ഉണ്ടായിരുന്നു. സ്വകാര്യ കാറിലുണ്ടായിരുന്ന രണ്ട് എൽ പി ജി സിലിണ്ടറുകളിൽ ഒരെണ്ണം വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ച ശേഷം വാഹനം സൈനികരുടെ വണ്ടിയിൽ ഇടിക്കുകയായിരുന്നു. സംഭവമുണ്ടായ ഉടൻ കാർ ഡ്രൈവർ കടന്നു കളഞ്ഞു. എന്നാൽ സ്ഫോടക വസ്തുക്കളോ സംശയാസ്പദമായ മറ്റെന്തെങ്കിലുമോ ഇതുവരെ കണ്ടെത്തി കണ്ടെത്തിയിട്ടില്ല എന്നിങ്ങനെ തുടരുന്നു ആ റിപ്പോർട്ട്. ഇനി കുട്ടിയുടെ നില അതീവ ഗുരുതരം, പ്രതിക്കെതിരെ പോക്സോയും ചുമത്തി. തൊടുപുഴ ആ ഒരു ഹീനമായ സംഭവം, അതിൻ്റെ റിപ്പോർട്ടും മനോരമയും ഒന്നാം പേജിൽ വിശദാംശങ്ങളോടെ നൽകിയിട്ടുണ്ട്. മാതൃഭൂമിയിലെ വാർത്താ വിശദാംശങ്ങളെടുത്താൽ അത് ഈ കിട്ടാക്കടവും ബാങ്ക് വായ്പകളും കൂടിയ പശ്ചാത്തലത്തിൽ പൊതുമേഖലാ ബാങ്കുകൾ കടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണ്. സേവന നിരക്ക് കുതിക്കുമെന്നത് മുഖ്യ വാർത്ത. തൃശ്ശൂരിൽ നിന്ന് എം ബി ബാബുവിൻ്റെ റിപ്പോർട്ടിലാണ് വിശദാംശങ്ങൾ. കിട്ടാക്കടവും വായ്പ തട്ടിപ്പും കുത്തനെ കൂടിയതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധി മറികടക്കാൻ പൊതുമേഖലാ ബാങ്കുകൾ കടുത്ത നടപടികളിലേക്ക്, സേവനങ്ങൾക്കുള്ള ഫീസ് ഉയർത്താനാണ് നീക്കം എന്നിങ്ങനെ തുടരുന്നു മുഖ്യ വാർത്ത വിശദാംശങ്ങൾ. മറ്റൊരു വാർത്ത, ഭൂമി, അതായത് പുതിയ സാമ്പത്തിക വർഷാരംഭം നാളെ നാളെയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഭൂമി ഇടപാട്, വാഹനം നാളെ മുതൽ ചെലവേറുമെന്ന റിപ്പോർട്ടും ഒന്നാം പേജിൽ മാതൃഭൂമിയിൽ ഉണ്ട്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് ഭൂമിയുടെ ന്യായവില പത്ത് ശതമാനം ഉയരും, വാഹന നികുതിയും മദ്യത്തിൻ്റെ വിലയും കൂടും എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നു. ഇനിയൊരു റിപ്പോർട്ട് കൂടി, അതായത് ആനുപാതിക പി എഫ് പെൻഷന് എല്ലാവർക്കും അർഹതയുണ്ട് എന്ന് മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കിയതാണ്. അത് ശ്രദ്ധേയമായ ആ ഒരു കോടതി നടപടിയാണ്. ചെന്നൈയിൽ നിന്നുള്ള റിപ്പോർട്ടിൽ പറയുന്നത്, സ്വന്തമായി പി എഫ് ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിലടക്കം എല്ലാ ജീവനക്കാർക്കും ശമ്പളത്തിന് ആനുപാതികമായി പെൻഷൻ ലഭിക്കാൻ അർഹതയുണ്ട് എന്ന് മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കി. പെൻഷൻ ആരുടെയും ഔദാര്യമല്ലെന്നും ജീവനക്കാരുടെ അവകാശമാണെന്നും കോടതി നിരീക്ഷിച്ചു. പി എഫ് ട്രസ്റ്റ് ഉള്ളതെന്നും ഇല്ലാത്തതെന്നുമുള്ള വ്യത്യാസമില്ലാതെ പെൻഷൻ നൽകുന്നതിന് നടപടിയെടുക്കാൻ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനോട് നിർദ്ദേശിച്ച് ജസ്റ്റിസ് വി പാർത്ഥിപനാണ് ഉത്തരവ് ഇട്ടത്.
ശമ്പളത്തിന് ആനുപാതികമായ പെൻഷൻ ലഭിക്കുന്നതിന് അടയ്ക്കേണ്ടി വരുന്ന ബാക്കി തുക ജീവനക്കാരിൽ നിന്ന് ആറ് ശതമാനം പലിശയോടെ ഈടാക്കാം. ഈ തുക കൂടി ഉൾപ്പെടുത്തി പെൻഷൻ അനുവദിക്കാനും കോടതി ഉത്തരവിട്ടു. ആറ് മാസത്തിനുള്ളിൽ വിധി നടപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നിങ്ങനെ തുടരുന്നു ആ റിപ്പോർട്ട്. മറ്റൊന്ന്, തല താഴ്ത്തുന്നു നമ്മൾ എന്ന ശീർഷകത്തിലാണ് മാതൃഭൂമി. അതായത് കൊല്ലം ഒയ്യൂരിലെ തുഷാര എന്ന എഴുപത്തി ഇരുപത്തിയേഴുകാരി പട്ടിണിക്കിട്ടുന്ന ആ ദുരന്തത്തിൻ്റെ ഫോളോ അപ്പ് റിപ്പോർട്ടും അതുപോലെ തന്നെ തൊടുപുഴയിലെ ഏഴ് വയസ്സ് വയസ്സുകാരനെ ഹീനമായ ആക്രമണം, അതിൽ ഈ അമ്മയുടെ കാമുകൻ കുട്ടിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നിങ്ങനെയുള്ള വാർത്തകളുടെ വിശദാംശങ്ങളും ഒന്നാം പേജിൽ മാതൃഭൂമി അവതരിപ്പിച്ചിട്ടുണ്ട്.